ഹലോ, നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. സൗണ്ടൊക്കെ ചെറുതായിട്ട് പ്രശ്നം കിട്ടിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഇന്ന് തൃശ്ശൂർ ചന്തയിൽ, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച, ഒരു തരത്തിലും അത്രയാണ്ട് വൃത്തിയുള്ള, അതുകൊണ്ട് കണ്ണിന് ചെറിയൊരു പ്രശ്നം കിട്ടിയിട്ടുണ്ട് അടിച്ചിട്ട്. ആരും കമൻറ്റ് ചെയ്യണ്ട, ഞാൻ കണ്ടിരുന്നത്. ഏർ ഇത് ഏകദേശം ഒരു ഉം, പതിനേഴ് രൂപ റേഞ്ചിൽ വാങ്ങിച്ച് നിർത്തിയ കൊണ്ട് കുട്ടിയാണ്. നല്ല കുട്ടിയാണ്. കഷ്ടി ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതിന്റെ റേഞ്ചിൽ ലൈവ് തൂക്കമുള്ളൊരു കുട്ടിയാണ്. നല്ല കുട്ടിയാണ്. ഇപ്പോഴത്തെ ഈ ക്ഷീണം കാര്യങ്ങളും നോക്കണ്ട, പെട്ടെന്ന് എടുത്തടിച്ച മാതിരി കയറി വരും. ഒരു നൂറ്റി മുപ്പത് കിലോന്റെ റേഞ്ചിൽ ലൈവ് തൂക്കം പ്രതീക്ഷിക്കാം. കഷ്ടി ഒരു പതിനേഴ് പതിനെട്ടിന്റെ റേഞ്ചിലാണ് വാങ്ങിച്ച് നിർത്തിയേക്കണത്. ഏർ ഇന്ന് തൃശ്ശൂർ ചന്തയിൽ ഞാൻ അന്ന് പോയ ദിവസം തീരെ നല്ല കുട്ടികളുടെ ക്വാളിറ്റി ഇതേ നിൽക്കുന്നു കേട്ടോ. ഒരു നല്ലൊരു അടിപൊളി കുട്ടിയാണ്. ഇതേ കണ്ടോ, നല്ലൊരു കുട്ടിയാണ് കേട്ടോ. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടിയാണ്. അപ്പൊ അങ്ങനെ വളരെ കുറച്ച് കുട്ടികളാണ് അന്ന് ഉണ്ടായിരുന്നത്. ഇതേ നിൽക്കുന്ന ഒരുത്തൻ തല ചായച്ച് പിടിച്ചിട്ട്. വളരെ റയറായിരുന്നു തൃശ്ശൂർ ചന്തയിൽ, വളരെ റയറായിരുന്നു പോത്തും കുട്ടികൾ. വില പാകത്തിനുണ്ടായിരുന്നു, പക്ഷേ ആ, വില ആ, പാകത്തിനുണ്ടെങ്കിലും നല്ല വൃത്തിയുള്ള കുട്ടികളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഈ ഒരു കുട്ടീനെ കണ്ടോ നിങ്ങൾ? ഇരുപത്തി മൂന്ന് രൂപയുടെ റേഞ്ചിൽ, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന്റെ റേഞ്ചിൽ, ഇരുപത്തി മൂവായിരം തന്നെ കൂട്ടാം, ഇരുപത്തി മൂവായിരത്തിന്റെ റേഞ്ചിൽ വാങ്ങിച്ച് നിർത്തിയേക്കുന്ന ഒരു കുട്ടിയാണ്. ഏകദേശം നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപതിന് മേലേക്ക് ലൈവ് വെയിറ്റ് വരുന്ന പോ ഒരു പോത്താണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു വ്യക്തതയില്ല, അതെന്ത് കുട്ടിയാ എങ്ങനത്തെ കുട്ടിയാന്നുള്ളതൊക്കെ. ഇനി അവന്റെ ഈ ഒരു ഓരോ പോസുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഫാമിൽ കിട്ടുന്നതിനേക്കാൾ ക്വാളിറ്റി, അതായത് തൂക്കി വാങ്ങിച്ച് കർഷകരെ പറ്റിക്കുന്ന ഫാമുകാരെന്തുകൊണ്ട് എവിടുന്നെങ്കിലൊക്കെ പോത്തും കുട്ടികളെ ആന്ധ്ര, ആ, കർണാടക അങ്ങനത്തെ സ്ഥലങ്ങൾ, തമിഴ്നാട് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കൊടുന്ന് ഹരിയാനയിൽ നിന്നാണ് പ്യൂർ മുറയാണെന്നൊക്കെ പറഞ്ഞ് തൂക്കി വാങ്ങിക്കുന്ന, ഫാമിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ക്വാളിറ്റി അല്ല ഇത്. ഇത് പക്ക ക്വാളിറ്റി എന്ന് പറയാം. ഇത് ഹരിയാനയാണോ മുറയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുറ ക്രോസ് ബ്രീഡ് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. പക്ഷെ ഹരിയാനയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ചന്തയിലത്തെ പോത്തും കുട്ടിയാണ്. അപ്പോൾ ഒരിക്കലും ചുമപ്പ കയറില്ലാത്തതുകൊണ്ട് ഹരിയാനയുടെ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. പക്ഷെ വളർത്തുന്നവന് പത്ത് രൂപ തീർച്ചയായിട്ടും കിട്ടും. അത് അങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉണ്ട് ഈ ഒരു പോത്തും കുട്ടിക്ക്. അവന്റെ പോസുകളൊക്കെ ഒന്ന് രണ്ട് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അവന്റെ വലിപ്പൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. അവൻ തന്നെ, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട വന്നില്ല, അവൻ തന്നെ അവന്റെ വലിപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ പോത്തുംകുട്ടികളെ സെലക്ഷൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേ കണ്ടോ മുതൽ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ പറയണം ഈ പോത്തുംകുട്ടി എങ്ങനെയുണ്ട് എന്നുള്ളത്. മനസ്സിലായവരൊന്ന് കമന്റ് ചെയ്യണം ഇതിനെ കുറിച്ച്. തീർച്ചയായിട്ടും ഞാനൊരു കമന്റ് പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളുടെ. നമ്മുടെ വീഡിയോയിൽ കമന്റുകൾ തീരെയില്ല. അപ്പോൾ ഒരു പത്തിരുന്നൂറ് കമന്റെങ്കിലും വരട്ടെ. കാണുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം ഈ കുട്ടി എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരു ഇരുപത്തി മൂവായിരത്തിന്റെ താഴെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പോത്തുംകുട്ടി ലാഭമാണോ നഷ്ടമാണോ? ഏകദേശം നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപത് കിലോന്റെ റേഞ്ചിൽ ലൈവ് തൂക്കം ഗ്യാരണ്ടിയാണ്, കൂടുള്ളോ കുറയില്ല.
അപ്പോൾ വിചാരം എല്ലാവരും പറയും ഫാമിലത്തെ വിലയായിരുന്നു നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ചില്ല. ഞാൻ ഏകദേശം പറഞ്ഞാണ് കേട്ടോ, എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറിൻ്റെ മേലേക്ക് ലൈവ് ആയിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അല്ലെങ്കിൽ നൂറ്റി എൺപതിനും നൂറ്റി തൊണ്ണൂറിനും ഇടയിൽ ലൈവ് തൂക്കം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു തൊണ്ണൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട് എനിക്ക്. പിന്നെ രണ്ടാഴ്ച കയ്യിൽ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണ്ടീഷനിലേക്കും നല്ല പോത്തും കുട്ടി വെയിറ്റ് പോവുക. പോത്തുംകുട്ടികളെ വാങ്ങിക്കുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ പത്തിൻ്റെ റേഞ്ചിലുണ്ടോ പന്ത്രണ്ടിൻ്റെ റേഞ്ചിലുണ്ടോ? ദേ നിൽക്കണം കേട്ടോ. ഈ ഒരു കൊല മൊത്തം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു എട്ടിനും പത്തിനും ഇടയിൽ വിലയിൽ ഈ ഒരു എല്ലാ പോത്തുംകുട്ടികളും മെയിൻ വില കിട്ടും. അതായത് ഒരു പത്ത് പതിനൊന്ന് കുട്ടിയുണ്ടെങ്കിൽ കഷ്ടി ഒരു എൺപതിനായിരത്തിനും തൊണ്ണൂറായിരത്തിനൊക്കെ ഇടയിൽ നിങ്ങൾക്ക് ഈ ഒരു പോത്തുംകുട്ടികളെല്ലാം കൂടി കിട്ടും. പക്ഷേ ഞാൻ പറയുന്നു, ഇങ്ങനത്തെ പോത്തുംകുട്ടികളെ ആരും വാങ്ങിച്ച് വളർത്തരുത്. പോത്തുംകുട്ടികളുടെ എണ്ണത്തിലല്ല, നമ്മൾ ഈ ഒരു പോത്തുംകുട്ടിനെ പത്തെണ്ണം പതിനൊന്നെണ്ണം കയറ് വലിക്കണ നല്ലത് രണ്ട് നല്ല പോത്തുംകുട്ടികൾ. ഞാൻ ആ നേരത്തെ ഓട്ടോറിക്ഷ കിട്ടിയ പോത്തുംകുട്ടികളെ കാണിച്ചില്ലേ, ഏകദേശം ഒരു നൂറ്റി അറുപതിന് മേലേക്കുള്ള പോത്തുംകുട്ടികളെ എടുത്ത് വളർത്തുക. നിങ്ങൾ ഇതിനെ വാങ്ങിച്ചിട്ട് രണ്ട് കൊല്ലം കയറ് വലിക്കണ ആ സമയം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും ചിന്തിക്കും ഇതിന് പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ട, ഇതിന് അടുത്ത കൊല്ലം നമുക്ക് എല്ലാവരും എണ്ണാണ് നോക്കുന്നത്. പക്ഷെ ബാലൻസും കൂടി നോക്കണം കേട്ടോ. നമ്മളൊരു എട്ട് പത്ത് മാസം വളർത്തി ഇതിന് കൊടുത്താലാണ് നമുക്ക് മെച്ചമുള്ളൂ. പലരും ചിന്തിക്കുന്ന എങ്ങനെ എന്നോട് ചോദിക്കാണ്ട്, ചേട്ടാ പതിനഞ്ച് രൂപ പന്ത്രണ്ട് രൂപ പതിനാല് രൂപ പത്ത് രൂപയുടെ റേഞ്ചിലുള്ള ഒരു പത്തെണ്ണം വേണം. അവരെ എണ്ണാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്നു എണ്ണത്തിൽ നിങ്ങൾക്ക് കാര്യമില്ല. നിങ്ങൾ ഇങ്ങനെ വളർത്തണ നല്ല രണ്ടോ മൂന്നോ നാലോ നല്ല കുട്ടികളെ വാങ്ങിച്ച് വളർത്താൻ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടാവും ഒരു എട്ട് പത്ത് മാസം വളർത്തി കഴിഞ്ഞാൽ. അപ്പോൾ പുതുതായി വരുന്ന കർഷകർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഇങ്ങനത്തെ ചെറിയ പോത്തുംകുട്ടികളെ പറമ്പ് നിറച്ച് എണ്ണ കൂടുതലായിട്ട് കാര്യമില്ല. ഇനി ഇത് മാത്രമല്ല, ഇതിന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. പനി, മേത്ത് സ്കിൻ ഡിസീസ്, അങ്ങനത്തെ വല്ല എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പോത്തുംകുട്ടികളൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. ആ സമയത്ത് നിങ്ങൾ ഇപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ആ പോത്തുംകുട്ടികളെ കണ്ടിട്ട് നിങ്ങൾ ഇപ്പുറത്തേക്ക് ഒന്ന് നോക്കിയാൽ ഇതിൽ എല്ലാം കുട്ടികൾ നല്ലതാണല്ലോ. പക്ഷേ ഇതിൻ്റെ വലിപ്പം നോക്കുക, ഇങ്ങനത്തെ കുട്ടികളെ ഒരു ഇതൊക്കെ മീഡിയം റേഞ്ച് കുട്ടികളാണ്. നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങനത്തെ കുട്ടികളെ എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പെരുന്നാൾ ഫസ്റ്റിലേക്ക് വരുന്നതുകൊണ്ട് വേനൽക്കാലത്തിലേക്ക് വരുന്നതുകൊണ്ട് ഇങ്ങനത്തെ പോത്തുംകുട്ടികളുടെ മേത്തൊന്നും നമ്മൾ കളിക്കാൻ നിൽക്കുന്നില്ല. എന്നാലും ഇങ്ങനത്തെ പോത്തുംകുട്ടികളൊക്കെ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് കിട്ടും. ഞാൻ പറയുന്ന ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപത് കിലോന് മേലേക്കുള്ള പോത്തുംകുട്ടികളെ ഒരു ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തിമൂന്ന് രൂപ കൊടുത്ത ചന്തയിൽ തന്നെ അടിപൊളി സാധനങ്ങൾ നല്ല പക്ക ക്വാളിറ്റി കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഇഷ്ടമായാലും മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഓൾ ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കാതിരിക്കുക. നല്ല സൗണ്ട് അടവുണ്ട്, എല്ലാവരും ഒന്ന് സഹകരിക്കുക. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഓൾ ബട്ടൺ അമർത്താനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ ചാനൽ താല്പര്യമായെങ്കിൽ മാത്രം. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.